ബൈജു രവീന്ദ്രൻ ഇപ്പോൾ ഈ ലിങ്ക്ഡിനിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പ് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് സികേഷ് കുറച്ച് മുമ്പ് സൂചിപ്പിച്ച ഒരു അന്വേഷണ പരമ്പരയുണ്ട്. ആ അന്വേഷണ പരമ്പര എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡ് ക്രൈമുകളെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന അന്വേഷണ പരമ്പരകളുടെ തുടർച്ചയാണ്. മുമ്പ് അദാനിയെക്കുറിച്ച് അവരത് നടത്തിയിരുന്നു. ഇത് മറ്റൊരു എന്താണ് ഒരു സ്റ്റാർട്ടപ്പ് കോർപ്പറേറ്റ് എന്ന അർത്ഥത്തിൽ അവരെ പറ്റി നടത്തുന്നതാണ്. അപ്പോൾ ബൈജുവിൻ്റെ ഉയർച്ചയും പതനവും നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കണ്ടാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉയർന്നു വന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തകർന്നു പോയൊരു കമ്പനിയാണത്. എജുടെക് എന്ന് പറയുന്നൊരു പുതിയ സങ്കല്പമാണ്. സ്റ്റാർട്ടപ്പുകളിൽ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ബൈജൂസിന് ശേഷം ധാരാളം കമ്പനികൾ അതുപോലെ വന്നു. അങ്ങനെ വന്ന പല കമ്പനികളെയും ബൈജൂസ് വിഴുങ്ങുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും കോവിഡ് കാലത്ത് അവർ വിദേശത്ത് നിന്നുള്ള എജുടെക് കമ്പനികളെ പോലും വിഴുങ്ങിക്കൊണ്ടാണ് വളർന്നത്. ബൈജൂസിൻ്റെ ഉയർച്ചയിലും പതനത്തിലും ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്ക് പാഠമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്റ്റാർട്ടപ്പുകളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് മാത്രമല്ല, നവീനമായ ആശയങ്ങൾ ഈ സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ബൈജൂസിൻ്റെ കാര്യത്തിൽ എന്താണ് ഒരു സ്റ്റാർട്ടപ്പ് രംഗത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാർ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ ഗ്രോത്ത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട് കമ്പനികളുടെ കാര്യത്തിൽ. പ്രത്യേകിച്ചും ബിസിനസ്സിൽ സസ്റ്റൈനബിൾ ഗ്രോത്ത് ഉണ്ട്. ബൈജൂസിൻ്റെ സസ്റ്റൈനബിൾ ഗ്രോത്ത് ആയിരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് സസ്റ്റൈനബിൾ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ $2 ബില്യൺ മൂല്യമുണ്ടായിരുന്ന ബൈജൂസിൻ്റെ കമ്പനിക്ക് പൊടുന്നനെ അത് 22 ബില്യൺ ആയി മാറുന്നു. അപ്പോൾ ഈ വളർച്ച എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കണ്ണ് മൂക്കൊക്കെ ഇങ്ങനെ വളരെ പെട്ടെന്ന് അങ്ങ് വളരുകയാണെന്നിരിക്കട്ടെ, അത് അസ്വാഭാവിക വളർച്ചയാണ്. എൻ്റെ കൈ കുറേ കൂടി മുമ്പോട്ടങ്ങ് നീണ്ടു വളരുകയാണ്, ഇത് അസ്വാഭാവിക വളർച്ചയാണ്. ചിലപ്പോൾ അത് ക്യാൻസർ പോലും ആവാം നമ്മുടെ ശരീരത്തിലെ വളർച്ച. അതുപോലെ തന്നെയാണ് സാമ്പത്തിക രംഗത്തും. എങ്ങനെയാണ് ഈ അസാമാന്യമായ വളർച്ച ഉണ്ടാകുന്നത്? അപ്പോൾ കൂടുതൽ ഈ കമ്പനി എന്താണ് കമ്പനിയുടെ ശക്തിയെ പെരുപ്പിച്ച് കാണിച്ചോ അല്ലാതെയോ കൂടുതൽ നിക്ഷേപം സ്വീകരിക്കുകയും കൂടുതൽ ഇൻവെസ്റ്റേഴ്സിൽ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് അതുപോലെ സമാനമായ സ്റ്റാർട്ടപ്പുകളെ അല്ലെങ്കിൽ എഡ്യൂടെക് കമ്പനികളെ അവർ ടേക്ക് ഓവർ ചെയ്തുകൊണ്ടാണ് ഈ വളർച്ച സാധ്യമാക്കിയത്. ആ വളർച്ചയുടെ ഘട്ടം എവിടെയാണ്? അത് കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയമാണ്. പ്രത്യേകിച്ചും ഫിസിക്കലായി കുട്ടികൾക്ക് ക്ലാസ് റൂമുകളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഈ ഒരു ഇത്തരം എഡ്യൂടെക് കമ്പനികളെ ആശ്രയിക്കേണ്ടി വരുന്ന നിർബന്ധിതാവസ്ഥയിലാണ് ഈ വളർച്ചയുണ്ടാകുന്നത്. കോവിഡ് ലോക്ക്ഡൗൺ കഴിഞ്ഞു, ആ നിർബന്ധിതാവസ്ഥ മാറി. അപ്പോൾ ആ നിർബന്ധിതാവസ്ഥ മാറുന്ന സമയത്ത് സ്വാഭാവികമായി ആ കമ്പനിയുടെ വളർച്ച നിൽക്കേണ്ടതാണ്. പക്ഷെ അവിടെ വളർച്ച നിന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ എന്താണ് ചൂണ്ടിക്കാട്ടുന്നത്? മറ്റ് ഇൻവെസ്റ്റേഴ്സ് ബൈജൂസിൽ നിക്ഷേപിച്ച പണം, ആ പണം ബൈജു രവീന്ദ്രൻ തന്നെ അദ്ദേഹത്തിന് തന്നെ കീഴിലുള്ള മറ്റ് കമ്പനികളിലേക്ക് മാറ്റി എന്നുള്ളതാണ് കണ്ടെത്തൽ. ആ മാറ്റലിന് ഇടനില നിന്ന ആരൊക്കെ എന്ന് തുടങ്ങി ആരൊക്കെയാണ് അതിൽ അദ്ദേഹത്തെ സഹായിച്ചത്, ഏതൊക്കെ കമ്പനിയാണ് ഇതിൽ കൊല്യൂഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ആ പുറത്തു വന്ന വിവരങ്ങളെ അധികം തനിക്ക് തട്ടുകേട് കിട്ടാതെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് എനിക്കെതിരെ ഗൂഢാലോചന നടന്നത്. അതായത് ഇദ്ദേഹത്തിനെതിരെ നിയമപോരാട്ടം നടത്തുന്ന ഒരു കമ്പനിക്കെതിരെ തന്നെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. എന്താണ് glass house, glass trust.
Glass trust
അപ്പോൾ ഈ ഗ്ലാസ് ട്രസ്റ്റും EY എന്ന് പറഞ്ഞ കമ്പനിയും കൂടി തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം.
IRP കൂടിയിട്ടുണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നിയമപോരാട്ടം അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സോൾവൻസി സംബന്ധിച്ച നിയമപോരാട്ടം നടക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം മറ്റവന്മാരുടെ പണിയാണ് എന്ന് പറയുക മാത്രമാണ്. അദ്ദേഹം തൻ്റെ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഡാമേജ് കൺട്രോൾ എന്നൊക്കെ പറയാവുന്ന ഒരു പോസ്റ്റാണ് അതെന്ന് പറയാം. ഡാമേജ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടാവുന്ന ഡാമേജ് പരമാവധി ആയിക്കഴിഞ്ഞു, പരമാവധി ഡാമേജ് അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്.